എന്ത് ഗൈസ്, ബിന്നിയുടെ പെർഫോമൻസ് ഉണ്ടെങ്കിൽ ബിന്നി തീയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എനിക്ക് തോന്നണത് ബിന്നി അപ്പോൾ ആൾക്കാർക്ക് ഇങ്ങനെ പൊട്ടലും ചീറ്റലൊക്കെ കാര്യമായിട്ട് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണ്ടില്ലേ. തുടക്കത്തിൽ അനുമോള് പറയുമ്പോഴൊന്നും ബിന്നി രണ എന്നും അത് വിശ്വസിക്കില്ലായിരുന്നു. മറ്റേ ഇവളുടെ വാലി തൂങ്ങി നടക്കണ പോലെയായിരുന്നു രേണ ആരുടെ ജിസേലിൻ്റെ. അതേപോലെ തന്നെ അക്ബറിൻ്റെയൊക്കെ വലാട്ടിപ്പട്ടി പോലെയായിരുന്നു ബിന്നി. ഇപ്പോൾ വിനിയും രേണയും കൂടി ഇന്നലെ കാണിച്ച അംഗങ്ങൾ കണ്ടോ, മറ്റേ കിച്ചണിൽ ഒരു സ്പേസ് തരുമ്പോൾ റെസ്പെക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ ജിസേലിനോട് പറയുന്നത്. ജിസേലാണെങ്കിൽ അവിടെ വളവോന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം കിച്ചണിൽ. എന്തപ്പോൾ ഇത് ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ട്, ഫൈറ്റ് ചെയ്യാനാണെങ്കിൽ ഇവിടെ കിച്ചണിൽ കുക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ബിന്നി അല്ലേ. എന്തായാലും കലക്കിക്ക് ഭയങ്കര ഇഷ്ടമായി. അതായത് ഇത് ഒതുങ്ങി നിൽക്കണ ആളുകൾ, സൈലൻ്റായിട്ട് ഒരുപാട് കൺട്രോൾഡായിട്ട് നിൽക്കണ ആളുകളൊക്കെ പുറത്തേക്ക് വരണം, എക്സ്പോസ്ഡ് ആവണം, അല്ലെങ്കിൽ അവരുടെ ധൈര്യം എന്താണെന്ന് പുറത്ത് കാണിക്കണം. ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചോണ്ട് കിടന്നിട്ട് കാര്യമില്ല, പുറത്ത് ആവണം. നമ്മൾ ഫ്ലവറല്ല ഫയറാണെന്ന് പറഞ്ഞ ടീംസൊക്കെ പോയത് കണ്ടില്ലേ. അപ്പോൾ അതേപോലെ ഇങ്ങനെയുള്ള ഫയർ ആൾക്കാർ ഇനിയും കുറേ ഉണ്ട് അവിടെ. അപ്പോൾ അവർ വരട്ടെ അങ്ങോട്ട്, പുറത്തേക്ക് വരട്ടെ. എന്തായാലും ഭയങ്കര സന്തോഷമായി. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ ഗൈസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇവിടുത്തെ വേറൊരു കാര്യമുണ്ട്, മറ്റേ ബിന്നി രേണയും കൂടി ഇന്നലെ കാര്യമായിട്ട് ഡിസ്കഷൻ നടന്നുകൊണ്ടിരുന്നായിരുന്നു. അവരവിടെ മറ്റേ ഇരുന്നിട്ട് ഇങ്ങനെ സംസാരിച്ചായിരുന്നില്ലേ. അപ്പോൾ അതിൽ പുറത്ത് വന്നിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഓരോരുത്തർ അവിടെ എത്രത്തോളം ഫേക്കാണ്, എന്തായാലും ഇവർ കാണിച്ചുകൊണ്ടിരിക്കണത് എന്നൊക്കെ. അനുമോൾ തുടക്കത്തിൽ ഇത് പറഞ്ഞപ്പോൾ ഇവർ ആരും വിശ്വസിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർക്ക് ഇവരുടെ എക്സ്പീരിയൻസ് ഇത് മനസ്സിലായി. ഇത് വേറൊരു കാര്യമൊക്കെ മനസ്സിലാവുന്നത്, ഓരോരുത്തരുടെ തണലിൽ നിന്ന് ഇവർ പുറത്തേക്ക് വരുമ്പോൾ ഇവർക്ക് കിട്ടുന്ന ഒരു ഒരു എക്സ്പോഷറില്ലേ, അത് വെച്ചിട്ടാണ് ഇവർ കാര്യങ്ങളെ മനസ്സിലാക്കുന്നു, റിയാക്ട് ചെയ്യുന്നത്. എന്തായാലും അനുമോള് പറഞ്ഞപ്പോൾ എന്താ വെച്ചാൽ അനുമോളും അതേപോലെയുള്ള പല പരിപാടികളും ഈ കൂട്ട്നെസ് ഇട്ടിട്ട് കാണിക്കണ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് പലർക്കും അത് വിശ്വാസയോഗ്യമല്ലായിരുന്നു. ലാലേട്ടൻ ജിസേലിനെ ഫേവർ ചെയ്യുന്നുണ്ട്, ആര്യനെ ഫേവർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ വീക്കെൻഡ് എപ്പിസോഡിലൊക്കെ പ്രത്യേകിച്ച് അല്ലേ, വീക്കെൻഡ് എപ്പിസോഡുകളിൽ. അപ്പോൾ ബിഗ് ബോസ് തന്നെ മൊത്തത്തിൽ ജിസേലിനെ ഫേവർ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ആരോപണമുണ്ട് ഗൈസ്. നല്ല രീതിയിലൊരു അലിഗേഷൻ ഉണ്ട്. അപ്പോൾ എന്തായാലും ബിന്നിയും രേണയൊക്കെ ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രേണ എത്ര ദിവസം അവിടെ ഉണ്ടാവും എന്നറിയില്ല. എന്തായാലും ബിന്നി കുറച്ച് ദിവസം ഉണ്ടാവും തോന്നുന്നു ഗൈസ്. ബിന്നിക്ക് അത്യാവശ്യം നല്ല സപ്പോർട്ടേഴ്സ് പുറത്തുണ്ട് എന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് സപ്പോർട്ടേഴ്സ് അല്ല, അത്യാവശ്യം ഉണ്ട്. എന്തായാലും അടിപൊളി അടിപൊളി ഇത് അല്ലേ. എന്തായാലും ഇപ്പോൾ പുറത്തേക്ക് അടിപൊളിയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും. അതിൽ അനുമോളായിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, ഇപ്പോൾ ഓരോരുത്തരോരുത്തർ മുന്നോട്ട്. ആ ഇവരാണ് ടോപ്പേഴ്സായിട്ട് നിൽക്കുന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ ഇങ്ങനെ വരട്ടെ. ശാരിക പുറത്ത് പോയത് എന്തോ ഒരു പുറത്ത് പോയി. ശാരിക കൂടി വേണ്ടായിരുന്നല്ലേ അവിടെ. നമ്മുടെ എന്നെ സംബന്ധിച്ചോളം എൻ്റെ പ്രതീക്ഷകൾ മൊത്തം തെറ്റിച്ചിട്ട് പുറത്ത് വന്നുള്ള ഒരാളാണ് ശാരിക. ശാരിക അവിടെ കാര്യമായിട്ട് മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നൊക്കെയാണ് വിചാരിച്ചത്. എന്താ കാര്യമായിട്ട് ഇടപെടും സംഭവങ്ങൾ. കാരണം നമ്മൾക്ക് അത്യാവശ്യം നല്ല രസത്തിലുള്ള ഒരു നിലപാടുകളൊക്കെ ഉള്ള ഒരാളാണ് എന്നാണ് തോന്നിയിട്ടുള്ളത് ഗൈസ്.